ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചൈനീസ് ബാൽസം പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടായിരുന്ന ചൈനീസ് ബാൽസം ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് വളങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് വളം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മൊട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ പൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ ഇരിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് വളം ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് മണ്ണിളക്കിയിട്ട് ജൈവവളം ഏതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തളിർപ്പുകൾ വളർന്ന് നമുക്ക് നിറയെ പൂക്കൾ തരും കേട്ടോ. ഒരുപാട് തളിർപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സീസൺ ഇല്ലാതെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. അങ്ങനെ നമുക്ക് ഓവർ കെയറിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെയിൽ കിട്ടുന്ന ഭാഗത്തായിട്ട് നമ്മൾ ഇത് പോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരും. അഥവാ നമുക്ക് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തണലത്ത് വെച്ചാൽ പോലും ഇത് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം വെയിൽ, രാവിലത്തെ സമയത്ത് വെയിൽ കൊള്ളുന്ന ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെയിൽ ഇതിന് താങ്ങാൻ പറ്റില്ല കേട്ടോ. ഇലയൊക്കെ വാടി മഞ്ഞ കളറാവുന്നുണ്ട്. മുറ്റം നിറയെ എന്നും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് നട്ടു നോക്കൂ കേട്ടോ. ഇത് മുൻപത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ എനിക്ക് നിറയെ ഇങ്ങനെ പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഷെയ്ഡിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. തീരെ വെയിൽ ഇല്ലാത്ത ഭാഗത്തായിരുന്നു ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും എനിക്കിത് ഇത്രയും ഏറെ പൂക്കൾ ചൈനീസ് ബാൽസം തന്നിട്ടുണ്ടായിരുന്നു. നാടൻ വെറൈറ്റീസ് ആണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അതിൽ നിറയെ ഇങ്ങനെ പൂക്കൾ തരുന്നുണ്ട്. വേറെ വേറെ കളേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ വിത്ത് വീണിട്ട് വേറെ ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു വിത്ത് വീണിട്ട് ഇപ്പോൾ ഓറഞ്ച് കളറാണ് ആവുന്നുണ്ടെങ്കിൽ അതിൽ സെൻറ്റർ ഭാഗത്തോ സൈഡ് ഭാഗത്തോ ഒരു ചെറിയ ഡോട്ട് വരുന്ന ടൈപ്പൊക്കെ വെറൈറ്റി കളേഴ്സൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. പിന്നെ വെള്ളം കൂടിപ്പോയാൽ മാത്രം പ്രശ്നമാണ് കേട്ടോ. തണ്ട് ചീഞ്ഞ് പോവും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ നീണ്ടു പോയിരിക്കുന്ന കമ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് മണ്ണും മണലും നിറച്ച ചട്ടിയിൽ വെച്ച് കൊടുത്താൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് വേര് പിടിച്ച് കിട്ടും കേട്ടോ. തണൽ ഉള്ള ഭാഗത്ത് വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇതിൻ്റെ പൂക്കൾക്ക് നല്ല ഭംഗിയാണ്, മണമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടോ. നാടൻ ചൈനീസ് ബാൽസം എല്ലാം എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. ഈ ഒരു ചെടി കണ്ടോ, ഇതിൽ എത്രയാണെന്ന് ആയിരിക്കുന്നതെന്ന് നോക്കിയേ. ഒരു ചെറിയൊരു ചെടിയാണ്, അതിൽ നിറയെ ഇങ്ങനെ പൂക്കളായിട്ടുണ്ട്. ഇത് വിത്ത് വീണിട്ട് മുളച്ച് കിട്ടിയ ഒരു ചെടിയാണ് കേട്ടോ. ബാക്കി ഇത് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിറയെ പൂക്കൾ നിറയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു തണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് നട്ട് നോക്കുക. ചെറിയ പോട്ടാണെങ്കിലും പോട്ടില്ല, ഇനിയിപ്പോൾ കവറാണ് നിങ്ങളുടെ കയ്യിലാണ്, കവറിൽ മണ്ണ് നിറച്ച് നട്ട് കൊടുക്കുക കേട്ടോ. ഏതിലാണെങ്കിലും നമുക്ക് ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടും. നന്നായിട്ട് ഇതുപോലെ പൂക്കൾ തരും, കാണാൻ നല്ല ഭംഗിയാണ്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് നട്ട് വളർത്തി നോക്കൂ. നിങ്ങൾക്ക് മനസ്സിന് ഒരുപാട് സന്തോഷമൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗാർഡനിങ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ friends. Thank you for watching.